Hi friends, welcome back to Mazhathulli Creations. Sethumadhavan ഹോസ്പിറ്റലിൽ വന്ന അർച്ചനയെ ഒന്ന് കാണാൻ വേണ്ടി എല്ലാവരും നിർബന്ധിക്കുന്നുണ്ട്. എന്നാൽ വല്ലാത്ത കുറ്റബോധത്തിലാണ് സേതുമാധവൻ. ഈ വീട്ടിൽ മറ്റെന്തിനേക്കാൾ വലുത് അങ്കിളായിരുന്നു. മോളെ എന്നുള്ളൊരു വാക്ക് മതി അവൾക്ക് സമാധാനം കിട്ടാൻ. അങ്കിളിന് അവളോട് ഇത്രയ്ക്ക് വെറുപ്പാണോ എന്നൊക്കെ അനൂപ് ചോദിക്കുന്നുണ്ട്. സേതു പറയുന്നു, അങ്ങനെ പറയരുത് മോനെ, ഞാൻ പോവാതിരുന്നത് മനഃപൂർവ്വം തന്നെയാണ്. എൻ്റെ മനസ്സിലെ കുറ്റബോധം എന്നെ അതിന് അനുവദിച്ചില്ല. അവളുടെ മുഖത്ത് നോക്കാനുള്ള യോഗ്യത പോലും എനിക്കിപ്പോ ഇല്ല. അവന്തികയുടെ വാക്ക് കേട്ട് ഞാൻ അവളോട് അത്രയ്ക്ക് ക്രൂരത കാണിച്ചു. സത്യം മനസ്സിലാക്കാതെ അവൾക്ക് മുന്നിൽ മുഖം തിരിച്ചു നിന്നു. അന്ന് അവളുടെ കണ്ണിൽ നിന്ന് വീണ ആ കണ്ണുനീര് ഇപ്പോഴും എൻ്റെ ചങ്ക് പൊള്ളിക്കുന്നുണ്ട്. അതുകൊണ്ടാ ഞാൻ അങ്ങോട്ട് വരാതിരുന്നത്. ഇത് കേട്ട് സന്ദീപ് പറയുന്നുണ്ട്, അർച്ചനയെടുത്തിയ അച്ഛൻ അറിയില്ലേ? ആരോടും ഒരു വിരോധവും ഇല്ല ആ പാവത്തിന്. ഒരു വൈരാഗ്യവും മനസ്സിൽ വെച്ച് പെരുമാറില്ല, പ്രത്യേകിച്ച് അച്ഛനോട്. അവന്തിക ചേച്ചി അവന്തികയെടുത്തിയ അച്ഛനെ തെറ്റിദ്ധരിപ്പിച്ചതാണെന്ന് എടുത്തേക്ക് നന്നായിട്ടറിയാം. നന്ദൻ പറയുന്നു, അച്ഛാ ഇപ്പോ അവന്തിക പോയില്ലേ, എല്ലാം കലങ്ങി തെളിയുകയും ചെയ്തു. ഇനി എന്തിനാ അച്ഛൻ വാശി പിടിക്കുന്നത്? തെറ്റാണെങ്കിൽ അത് തിരുത്തണം, അത് അച്ഛനാണെങ്കിലും മക്കളാണെങ്കിലും. അച്ഛൻ അർച്ചനയോട് ഒരു സോറി പറയുന്നതിൽ തെറ്റില്ലെന്ന് പറയുമ്പോൾ അനൂപ് പറയുന്നു, ഏയ് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു. ഒന്ന് അവളെ ഒന്ന് ചെന്ന് കണ്ടാ മതി, വളരെ വളരെ ഒരു സന്തോഷമാകും. അവന്തികയുടെ വാക്ക് കേട്ട് ഞാൻ അന്ധനായിപ്പോയി. ഈ കുടുംബത്തിന് വേണ്ടി വളരെ ത്യാഗം സഹിച്ച്, നന്ദന് വേണ്ടി വളരെ ത്യാഗം സഹിച്ച് അവളിവിടെ നിൽക്കുന്നു എന്നാ എന്നെ പറഞ്ഞ് വിശ്വസിപ്പിച്ചത്. എഴുന്നേക്കാൻ വയ്യാതെ ഇവന് വേണ്ടി ജീവിക്കുന്ന ഒരു പെണ്ണിനെ ഞാൻ എങ്ങനെയാ തെറ്റിദ്ധരിക്കുന്നത്? പക്ഷെ ഇത്രയും നാള് എൻ്റെ മകൻ അനുഭവിച്ച പീഡനങ്ങൾ, വേദനകൾ ഞാൻ അറിഞ്ഞിരുന്നില്ല. 7 വർഷം അവൾ നന്ദനെ പൂട്ടിയിട്ടതും പിന്നെ ഇങ്ങനെ ആയതിനു ശേഷം എൻ്റെ മകൻ ഈ വീട്ടിലെ മുറിയിൽ തന്നെ പീഡിപ്പിക്കപ്പെട്ടതും ഒന്നും ഈ അച്ഛന് മനസ്സിലാക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞ് കരയുകയാണ് സേതു. എൻ്റെ മുന്നിൽ അവൾ ഇവനു വേണ്ടി ത്യാഗം അനുഭവിക്കുന്നതായി അഭിനയിച്ചു. പുത്രസ്നേഹം കൊണ്ട് അന്ധനായി പോയ ഞാൻ അവളെ വിശ്വസിച്ചു. സ്വന്തം അച്ഛനേക്കാൾ വലുതായി എന്നെ സ്നേഹിച്ച അർച്ചനയെ ഞാൻ തെറ്റിദ്ധരിച്ചു. അവള് പറഞ്ഞതൊന്നും കേട്ടില്ല. പക്ഷേ വീണ്ടും ഈ കുടുംബത്തെ രക്ഷിക്കാൻ അർച്ചന തന്നെ തിരിച്ചു വരേണ്ടി വന്നു. അവൾ പറഞ്ഞതാണ് ശരിയെന്ന് അർച്ചന തെളിയിച്ചു. കുറ്റബോധം കൊണ്ട് എൻ്റെ മനസ്സ് പുകയുന്നു. ഞാൻ എങ്ങനെയാ അവളുടെ മുന്നിലേക്ക് ചെല്ലുന്നത്? ഞാൻ അവളോട് മഹാപാപം ചെയ്തു പോയില്ലേ? കണ്ണുനീരോടെ എൻ്റെ മുന്നിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ അവൾ നിൽക്കുമ്പോൾ പോകരുത് എന്ന ഒരു വാക്ക് പോലും ഞാൻ പറഞ്ഞില്ല. പറഞ്ഞിരുന്നെങ്കിൽ അവൾ പോകുമായിരുന്നില്ലായിരുന്നു. അവള് എൻ്റെ മകളാണ് എന്നൊക്കെ പറഞ്ഞ് കുറ്റബോധത്താൽ നീറിക്കരയുകയാണ് സേതുമാധവൻ. അച്ഛൻ നാളെ തന്നെ ഹോസ്പിറ്റലിൽ പോയി അർച്ചനയെ കാണണം, ഇല്ലെങ്കിൽ അർച്ചനയോട് ചെയ്യുന്ന ഏറ്റവും വലിയ ശരികേടായി പോകും അത്. അങ്കിളിന്റെ സാമീപ്യം, ഒരു വാക്ക്, അത് വല്ലാത്തൊരു ആത്മബലം നൽകും അവൾക്ക്. എന്തൊക്കെ ജീവിതത്തിൽ സംഭവിച്ചാലും അങ്കിൾ കൂടെ ഉണ്ട് എന്നുള്ളൊരു വാക്ക് മതി അവൾക്ക്.
അത് അവൾ ഒരുപാട് ആഗ്രഹിക്കുന്നു. അച്ഛനെന്നെ കാണാൻ വരുന്നില്ലേ എന്ന് അവൾ ചോദിക്കുമ്പോൾ അവളുടെ വാക്കുകൾ ഇടറുന്നുണ്ടായിരുന്നു. ഇനിയും അവളെ സങ്കടത്തിലേക്ക് തള്ളി വിടല്ലേ അങ്കിളെ എന്നൊക്കെ അനൂപ് പറയുന്നു. പോകാം മോനെ, എൻ്റെ മോളെ കാണാൻ ഞാൻ നാളെ പോകും എന്ന് സേതു പറഞ്ഞ് ആ സോഫയിൽ കരഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇത് കാണുമ്പോൾ മൂന്ന് പേർക്കും സങ്കടമാവുന്നുണ്ട്. ശേഷം അർച്ചനയുടെ കൂടെ ഇരിക്കുകയാണ് ആതിരയും സ്നേഹയും അനഘയും. ഞാനൊരു സംശയം ചോദിക്കട്ടെ, അന്ന് യഥാർത്ഥത്തിൽ എന്താണ് ഉണ്ടായത് എന്ന് അനഘ ചോദിക്കുന്നു. ഇടത്തേക്ക് ഈ അപകടം സംഭവിച്ചതിൽ അവന്തികേച്ചിക്ക് എന്തെങ്കിലും പങ്കുണ്ടോ എന്നും ചോദിക്കുന്നു. ഇല്ലെങ്കിൽ പിന്നെ അർച്ചന എടുത്ത് എങ്ങനെയാ ആ റൂമിലെത്തിയത്? ഇതൊക്കെ ചോദിക്കുമ്പോൾ അർച്ചന ഒന്നും മിണ്ടുന്നില്ല. സ്നേഹ പറയുന്നു, ഏടത്തി എന്താ ഒന്നും മിണ്ടാത്തത്? അനഘ ചോദിച്ച സംശയം ഞങ്ങൾക്കും ഉണ്ട്. അച്ചു ചേച്ചി അവരുപദ്രവിച്ചിട്ടാണോ ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്ന് ആതിര പറയുന്നു. അവിടേക്ക് മീര എത്തി. ഓ, എനിക്ക് അപ്പോഴേ സംശയം തോന്നി, നിന്നെയും കുഞ്ഞിനെയും കുറിച്ച് ആവശ്യമില്ലാത്തതൊക്കെ പറഞ്ഞു തന്നത് അവരാണല്ലോ. അപ്പൊ പിന്നെ ആ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നതിന് മുമ്പ് തന്നെ അവന്തിക നിന്നോടുള്ള പക തീർത്തതാണോ എനിക്ക് മീരയും ചോദിക്കുന്നു. അപ്പോ ആ വീട്ടിൽ സംഭവിച്ച കാര്യങ്ങൾ, അവന്തിക തന്നെ ഉപദ്രവിച്ച കാര്യങ്ങളെല്ലാം അർച്ചന ഓർക്കുന്നു. എടുത്ത് ഞങ്ങളോടൊന്നും ഒളിക്കണ്ട, എടുത്ത് എന്തിനാ മുറിയിൽ പോയത്, അവിടെ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്ന് അനഘ പറയുമ്പോൾ അർച്ചന പറയുന്നു, അതൊക്കെ കഴിഞ്ഞ കാര്യങ്ങളല്ലേ, ഇനിയിപ്പോ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് എന്താ കാര്യം, നിങ്ങളത് വിട്ടേക്ക്. നമ്മുടെ വീട്ടിൽ ബാധിച്ചിരുന്ന ഒരു വലിയ ബാധ ഒഴിഞ്ഞുപോയി. ഇനി നമുക്ക് എല്ലാവർക്കും സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കാം. ആരും ഇനി പരസ്പരം പിണങ്ങരുത്. നീ ഇത് കഴിക്കെന്ന് പറഞ്ഞ് മീര അർച്ചനയെ ഊട്ടുകയാണ്. നാത്തൂനോടിപ്പോ എന്താ ഒരു സ്നേഹം? എന്റെ ചേച്ചി മീരേച്ചിയോട് അടുത്തപ്പോഴേ എനിക്ക് തോന്നിയതാ നിങ്ങളെ തമ്മിലടുപ്പിക്കാനുള്ള പ്ലാനാണ് അവരുടേതെന്ന്. ഒരു വയറ്റിൽ ജനിച്ചതാണെങ്കിലും ശരിക്കും അവരെന്റെ ചേച്ചിയാണോ എന്നുള്ള കാര്യം എനിക്ക് സംശയമുണ്ട് എന്ന് അനഘ പറയുമ്പോൾ മീര പറയുന്നു, അവളെ എപ്പോഴെങ്കിലും നേരിട്ട് എന്റെ കയ്യിൽ കിട്ടും. നല്ലതാണ് ഞാൻ പറയുന്നുണ്ട്. അവള് ഞങ്ങളെ വെഡിങ് ആനിവേഴ്സറി കൊളവാക്കിയിട്ട് പോയവളാണ്. അതിന്റെ പാപഭാരവും അച്ചു ചേച്ചിയുടെ തലയിലാണല്ലോ കെട്ടിവെച്ചതെന്ന് ആതിര. ഇനി അതൊന്നും പറഞ്ഞ് വിഷമിപ്പിക്കരുതെന്നെ. എനിക്ക് ഇപ്പോൾ അർച്ചനയോട് ഒരു വിഷമോ ഒരു പ്രശ്നവുമില്ല. അതിന്റെ കാര്യം ഞാൻ അറിഞ്ഞു, അമ്മ അതെന്നോട് പറഞ്ഞിരുന്നു എന്ന് ആതിരയും. എന്റെ എന്നെ മീര കോടതിയിൽ നടന്ന കേസ് വിധിയായ കാര്യം അതിന്റെ സന്തോഷത്തിലാണ് ഈ സൽക്കാരമല്ലേ എന്ന് ആതിര പറയുമ്പോൾ ചെറു പുഞ്ചിരിയോടെ ഇരിക്കുകയാണ് മീര. ഒന്ന് പോടി അവിടെ നിന്ന്, നീ വെറുതെ മീര അടുത്തേ കളിയാക്കണ്ടെന്ന് അർച്ചന. അവന്തികേടത്തിയുടെ കുത്തിത്തിരിപ്പ് കൊണ്ട് എന്നോട് ഏടത്തിക്ക് കുറച്ച് ദേഷ്യമുണ്ടായിരുന്നേ ഉള്ളൂ. വൃന്ദാവനത്തിലെ ഐശ്വര്യമാണ് നമ്മുടെ ഏടത്തി. എനിക്ക് അർച്ചന പറയുമ്പോൾ മീരയ്ക്ക് വല്ലാത്ത സന്തോഷം തോന്നുന്നുണ്ട്. എല്ലാവരും സന്തോഷത്തോടെ നിൽക്കുന്നു. വെറുതെ നമ്മൾ എന്തിനാ ഒരുമ്പിട്ടവളുടെ കാര്യം പറയുന്നത് എന്നെ മീര പറയുമ്പോൾ അനഘ പറയുന്നു, അല്ല നമ്മൾ ഇങ്ങനെ ഇവിടെ നിന്നാ മതിയോ? പിന്നെ എന്ത് വേണമെന്ന് സ്നേഹ അവന്റെ ചേച്ചി വിളിച്ച് നമുക്ക് ഈ സന്തോഷം ഒന്ന് പങ്കുവെക്കണ്ടേ? അർച്ചനടുത്ത് ഒറ്റയ്ക്കല്ലെന്ന് അവരൊന്ന് അറിയട്ടെ. അതെന്തായാലും ശരിയാണ്, നമ്മളെല്ലാവരും ഒറ്റക്കെട്ടാണെന്ന് അവരെ ഒന്ന് മനസ്സിലാക്കി കൊടുക്കണമെന്ന് ആതിര. നിങ്ങൾ വെറുതെ ഇറക്കി വിട്ട ആവശ്യമില്ലാത്തതിന്റെ പിന്നാലെ പോണ്ട, ഇറക്കി വിട്ടവരുടെ പിന്നാലെ ചെന്ന് അവരെ വീണ്ടും ഉപദ്രവിക്കേണ്ട, അവരവരുടെ പാട്ടിന് പോയിക്കോട്ടെ. അത് പറ്റില്ല, അവരെ അങ്ങനെ വെറുതെ വിടാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ലെന്ന് അതിരാ നീ വിളിക്കടിയെന്ന് പറയുന്നു. അനഘ അങ്ങനെ അവന്തികയെ വിളിക്കുന്നു. എന്നാൽ അർച്ചന വീണ്ടും പറയുന്നു, വേണ്ട അനഘ, എന്തിനാ വെറുതെ പ്രശ്നം ഉണ്ടാക്കുന്നത്? അവന്തിക എടുത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയതല്ലേ, എഴുതിയൊന്നും മിണ്ടാതിരിക്കെ, അവരെ വിളിച്ച് രണ്ട് വർത്തമാനം പറഞ്ഞിട്ടേ ഉള്ളൂ ബാക്കി കാര്യം അല്ലേ? നീ വിളിക്കേ, എനിക്ക് അവളോട് രണ്ട് വർത്തമാനം പറയണമെന്ന് മീരയും. നിങ്ങളോടത് വിട്ടേക്കെന്ന് ഞാൻ പറഞ്ഞതല്ലേ എന്നൊക്കെ അർച്ചന പറയുമ്പോൾ ഞങ്ങളിത് വിടാൻ ഉദ്ദേശിച്ചിട്ടില്ലെന്ന് അവർ പറയുന്നു. അനഘ നേരത്തെ ചോദിച്ച സംശയം ഞങ്ങളുടെ എല്ലാവരുടെയും മനസ്സിലുണ്ട്. നമ്മുടെ വീട്ടിൽ എല്ലാ കുഴപ്പങ്ങളും ഉണ്ടാക്കിയത് അവരാണ്, നീ വിളിക്കടി എന്ന് ധൈര്യമായി പറയുകയാണ് ആതിര. അങ്ങനെ ഇപ്പോൾ അനഘ അവന്തികയെ വിളിക്കുന്നു, ബെല്ലുണ്ട് എന്നും പറയുന്നുണ്ട്. അവന്തികയ്ക്ക് കൂട്ടായിട്ട് ഒരു സ്ത്രീയെ അവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നു. അനഘ ഇപ്പോൾ അവന്തികയെ ഫോൺ വിളിക്കുന്നുണ്ട്. ഒന്നാമത് വിളിച്ചപ്പോൾ അവന്തിക ഫോൺ കട്ട് ചെയ്തിരുന്നു. വീണ്ടും വിളിക്കുകയാണ്, അത്രയ്ക്ക് വാശി പോരല്ലോ എന്ന് പറഞ്ഞ്. രണ്ടാമതും അവന്തിക ഫോൺ കട്ട് ചെയ്ത് വിടുകയാണ് ചെയ്യുന്നത്. എന്നാൽ വിട്ടുകൊടുക്കാതെ അനഘ വീണ്ടും വിളിച്ചു. ആരായി വിളിക്കുന്നത് എന്ന് അവന്തികയുടെ കൂടെ നിന്ന ആ ഒരു സ്ത്രീ പറയുമ്പോൾ, എന്നെ വിളിക്കുന്നതെല്ലാം നിനക്കറിയണോ, കേറിപ്പോടി എന്ന് അവന്തിക വളരെ ദേഷ്യത്തോടെ ആ ചേച്ചിയോട് പറഞ്ഞു. അങ്ങനെ ആ സ്ത്രീ അവിടെ നിന്ന് പോയി. അവന്തിക ഫോൺ എടുത്തു. എന്തിനാടി എന്നെ വിളിച്ചത്? നിന്നെ എന്താ അവരവിടെ നിന്ന് ഇറക്കി വിട്ടോ? ദേ എങ്ങോട്ടാണെന്ന് വെച്ചാൽ നീ പൊയ്ക്കോ, എന്റെ കൺമുന്നിൽ വന്നു പോവരുത്. നീ എന്റെ ശത്രുവാണ്, മേലിൽ ഒരു സഹായത്തിനും നീ എന്നെ വിളിച്ചു പോവരുത് എന്ന് അവന്തിക പറയുമ്പോൾ അനഘ പറയുന്നു, അയ്യോ ഞാനേ നിങ്ങളെ സഹായത്തിന് വിളിച്ചതല്ല, ഒരു വിവരം അറിയിക്കാൻ വിളിച്ചതാണ്. എന്താടി എന്ന് ചോദിക്കുന്നു. എന്നിട്ട് അനഘ സ്പീക്കറിൽ ഫോൺ ഇടുന്നുണ്ട്. ഞാനിപ്പോ ഹോസ്പിറ്റലാണ്. ഇത് കേട്ട് അവന്തിക പറയുന്നു, നീ ചത്താലും എനിക്കൊന്നുമില്ല. അയ്യോ എനിക്കൊന്നും പറ്റിയതല്ല, ഞങ്ങൾ എല്ലാവരും അർച്ചനയെടുത്തേയും കുഞ്ഞിനെയും കാണാൻ വന്നതാണ്. മനസ്സിലായില്ലേ? അർച്ചനടുത്തെ പ്രസവിച്ചു, പെൺകുഞ്ഞാണ്, അമ്മയും കുഞ്ഞും സുഖമായിരിക്കുന്നു, അത് അറിയിക്കാൻ വിളിച്ചതാണ്. ഇത് കേട്ട് ദേഷ്യത്തോടെ ഇരിക്കുകയാണ് അവന്തിക. നിങ്ങൾ പോയതോടെ ഞങ്ങൾ എല്ലാവരും സന്തോഷത്തോടെയും സമാധാനത്തോടെയുമാണ് ജീവിക്കുന്നത് എന്ന് അനഘ പറയുന്നുണ്ട്. നീ അങ്ങനെ ഒരുപാട് സന്തോഷിക്കാൻ വരട്ടെ, ആ കൊച്ച് ജീവിക്കോ ചാകുമെന്ന് ആർക്കറിയാം എന്ന് അവന്തിക പറയുമ്പോൾ ഞെട്ടലോടെയും വിഷമത്തോടെയും ഇരിക്കുകയാണ് അർച്ചനയും ബാക്കിയുള്ളവരും. ഇൻക്യുബേറ്ററിൽ കിടക്കുന്ന ജീവനെ എപ്പോ വേണമെങ്കിലും പോവാം എന്ന് അവന്തിക പറയുമ്പോൾ മീര പറയുന്നുണ്ട്, ഇങ്ങെടുക്ക് എടി അവന്തികയെ, എന്റെ കയ്യിൽ കിട്ടിയാലേ നിന്റെ കരണം ഞാൻ അടിച്ചു പൊളിക്കും. എന്തൊക്കെ ദ്രോഹങ്ങളാടി നീ അർച്ചനയോടും ഞങ്ങളോടും ചെയ്തത്? ആ ഫാനിനകത്ത് മുടി കുരുക്കി എന്നെ കൊല്ലാൻ ശ്രമിച്ചത് നീയല്ലേ? അയ്യോ ഇതാര് മീരയോ? നിങ്ങൾ നാത്തൂനും നാത്തൂനും ഇപ്പോ ഒന്നായോ എന്ന് അവന്തിക പറയുമ്പോൾ മീര പറയുന്നു, ഞങ്ങള് പണ്ടും ഒന്നായിരുന്നു, നിന്റെ വാക്ക് കേട്ടിട്ടാ ഞാൻ അവളെ തെറ്റിദ്ധരിച്ചത്. നീ ചെവിലെ നുള്ളിക്കോ, നീ ഇല്ലാതാക്കാൻ ശ്രമിച്ചിട്ടും അർച്ചനയും കുഞ്ഞിനെയും ദൈവം രക്ഷിച്ചു. ഒരു കുഴപ്പമില്ലാതെ ദൈവം ആ കുഞ്ഞിനെ അർച്ചനയ്ക്ക് തിരിച്ചു കൊടുത്തു. ഇനി ആ കുഞ്ഞിനോടും അർച്ചനയോടും എന്തെങ്കിലും ശത്രുതയുമായി നീ വന്നാൽ നീ എവിടെയുണ്ടെങ്കിലും അവിടെ വന്ന് നിന്റെ നാവ് ഞാൻ പിഴുതെടുക്കും. നീ എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ് എന്ന് അവന്തിക പറയുമ്പോൾ മീര പറയുന്നു, നീ മിണ്ടിപ്പോവരുത്, നിന്റെ തനി സ്വഭാവം എനിക്ക് മനസ്സിലായി. ആതിര ഫോൺ വാങ്ങിച്ചു. നിങ്ങൾക്ക് കാണണ്ടേ എന്റെ അച്ചു ചേച്ചിയുടെ കുഞ്ഞിനെ എന്ന് ചോദിക്കുന്നു. കാണണമെങ്കിൽ ഇങ്ങോട്ട് പോരെ, ഞങ്ങൾ എല്ലാവരും ഇവിടെയുണ്ട്. സ്നേഹ ഫോൺ വാങ്ങിച്ചു. നിങ്ങൾ കരുതിയിരുന്നോ എന്നോട് ചെയ്ത ദ്രോഹത്തിന് എന്നെങ്കിലും ഞാൻ നിങ്ങളോട് പകരം വീട്ടും, നോക്കിക്കോ. ആ അപ്പോ വന്നവരും നിന്നവരും എല്ലാവരും കൂടി അങ്ങ് ഒന്നിച്ചു, നിങ്ങളെല്ലാവരും ഒന്നിച്ചു, ഞാൻ ഒറ്റയ്ക്ക് എന്ന് അവന്തിക പറയുമ്പോൾ സ്നേഹ പറയുന്നു, ഒറ്റയ്ക്കായി പോയതേ നിങ്ങളുടെ സ്വഭാവം കൊണ്ടാ.
ഇനി നെല്ലിശ്ശേരിയിലേക്ക് തിരിച്ചു കയറാന്ന് നിങ്ങൾ വിചാരിക്കണ്ട. നിങ്ങൾ പോയതോടെ നന്ദേട്ടന്റെ ജീവിതം രക്ഷപ്പെട്ടു. നിങ്ങൾ എല്ലാവരും കൂടി എന്റെ ചുറ്റിലും നിന്ന് എന്നെ കൊല്ലാൻ ശ്രമിച്ചാലും തീയിൽ ചൂടാൻ ശ്രമിച്ചാലും അയാളെ ഞാൻ വെറുതെ വിടില്ല. അയാളുടെ വിധി തീരുമാനിക്കുന്നത് ഞാൻ തന്നെയായിരിക്കും. ഞാൻ ഇറങ്ങി പോന്നു എന്ന് കരുതി നെല്ലിശ്ശേരിയിൽ നല്ലതൊന്നും നടക്കാൻ പോകുന്നില്ല എന്ന് അവന്തിക പറയുമ്പോൾ അനഘ ഫോൺ വാങ്ങിച്ചിട്ട് പറയുന്നു, അതൊക്കെ നിങ്ങളുടെ തോന്നൽ മാത്രമാണ്. നിങ്ങൾ പോയതോടെ നെല്ലിശ്ശേരിയിൽ ഒരു പുതിയ വെളിച്ചം വന്നു. അവിടെയുള്ള എല്ലാവരെയും തമ്മിലടുപ്പിച്ച് നശിപ്പിക്കാൻ തോന്നിയത് നിങ്ങളാണ്. അവന്തിക പറയുന്നു, മോളെ നിനക്കുള്ളത് ഞാൻ വെച്ചിട്ടുണ്ട്. എപ്പോഴെങ്കിലും നീ എൻ്റെ കയ്യിൽ കിട്ടും. എൻ്റെ ശത്രുക്കളുടെ കൂടെ നീ എന്നോട് ചെയ്തതിന്റെ കൂലി അന്ന് ഞാൻ നിനക്ക് തരുന്നുണ്ട്. ഞാനത് കൈനീട്ടി വാങ്ങിച്ചോളാം. ഇപ്പോ നിങ്ങൾക്ക് വയറ് നിറഞ്ഞല്ലോ, ബാക്കി പിന്നീട് തരാമെന്ന് പറഞ്ഞ അനഘ ഫോൺ വെച്ചു. ഇതെല്ലാം കേട്ട് ദേഷ്യത്തോടെ അവന്തിക ഇരിക്കുമ്പോൾ അനഘ പറയുന്നു, ഹോ ഇപ്പോഴാ ഒരു സന്തോഷമായത്. എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുമ്പോൾ വിഷമത്തോടെയും ടെൻഷനോടെയും കിടക്കുകയാണ് അർച്ചന. സത്യം മനസ്സിൽ നിന്ന് വല്ലാത്തൊരു ഭാരം ഇറങ്ങിപ്പോയതുപോലെയെന്ന് മീര. നമ്മൾ എല്ലാവരും കൂടി ഒരുമിച്ച് നിൽക്കുമെന്ന് അവരെന്തായാലും വിചാരിച്ചു കാണില്ല എന്ന് ആതിര പറയുമ്പോൾ സ്നേഹ പറയുന്നു, എന്തൊക്കെ ദ്രോഹങ്ങളാ നമ്മുടെ കുടുംബത്തോട് അവർ ചെയ്തത്. ഇനി അർച്ചനടുത്ത് വിഷമിക്കേണ്ട, ഒരു വാക്കുകൊണ്ട് പോലും അർച്ചനടുത്ത് ഇനി ആരും വേദനിപ്പിക്കില്ല. ഇപ്പോൾ എൻ്റെ മനസ്സ് നിറഞ്ഞു. എനിക്ക് വേണ്ടി നിങ്ങൾ ഇടവും വലവും നിൽക്കുന്നുണ്ടല്ലോ, അത് മതി എനിക്ക്. അതിനേക്കാൾ സന്തോഷം വേറെന്ത് വേണം? നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ പിറപ്പാണ് എന്നൊക്കെ അർച്ചന പറയുന്നു. അങ്ങനെ സന്തോഷത്തോടെ നിൽക്കുകയാണ് നാലു പേരും. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.